ലാലേട്ടൻ ചൂടായത് കണ്ടായിരുന്നു കഴിഞ്ഞ ദിവസം.
അയ്യോ ഇല്ല, ബിഗ്‌ബോസ് ഞാൻ കാണാറില്ല.
ചേച്ചി ബിഗ് ബോസ് കാണാറുണ്ടോ?
ഞാൻ അവസാനമായിട്ട് കണ്ടത് എനിക്കൊന്ന് പേളിമാണി ചേച്ചിയൊക്കെ ഉള്ളപ്പോഴാണ്. അപ്പൊ എനിക്കിഷ്ടമായിരുന്നു.
ഈ സീസണിൽ ആരെങ്കിലും സുഹൃത്തുക്കൾ ആരെങ്കിലും ഉണ്ടായിരുന്നോ ബിഗ് ബോസിൽ?
അത് ഫസ്റ്റ് സീസൺ.
ഇല്ല.
ആരും പോയിട്ടില്ല.
ഇല്ല ഇല്ല ഇല്ല, അങ്ങനെ എന്റെ ഫാമിലി ഫ്രണ്ടാണ് പേളിമാണി ചേച്ചി. പണ്ട് പുള്ളിക്കാരി ഉള്ളതുകൊണ്ട് ഞാൻ കണ്ടിട്ടുണ്ട്, അല്ലാതെ എനിക്ക് ആരെയും അറിയില്ല. ഞാനോ? ഞാൻ ഒരിക്കലും പോകത്തില്ല, എനിക്ക് താല്പര്യമില്ല.
പക്ഷെ ഈ പറഞ്ഞവരൊക്കെ തന്നെയാണ് പിന്നെ ബിഗ് ബോസിലോട്ട് കണ്ടത്. അതുപോലെ വല്ലതും പ്രതീക്ഷിക്കാവോ?
അയ്യോ ഇല്ല ഇല്ല ഇല്ല, അങ്ങനെയൊന്നുമില്ല.
ഇല്ല.
എന്റെയൊക്കെ ലൈഫ് ഓൾറെഡി നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ. ഇനി ബിഗ് ബോസിലൂടെ കാണേണ്ട കാര്യമില്ലല്ലോ, യൂട്യൂബിലേ ഉണ്ടല്ലോ.
കാര്യം ഇനാഗ്രേഷൻ ഡേറ്റ് ശ്രീകൃഷ്ണ ജയന്തിക്ക് തന്നെ പ്ലാൻ ചെയ്തായിരുന്നോ ഇന്ന് തന്നെ വേണമെന്ന്?
അങ്ങനെയൊന്നുമില്ല.
സംഭവിച്ചു എന്നാണെന്ന് അറിയുന്നല്ലേ?
ഇന്നാണ് അറിയുന്നത്.
2 ദിവസം അറിഞ്ഞിട്ട് പ്രത്യേകിച്ച് പ്ലാൻ ഒന്നുമില്ലായിരുന്നു.
ഓക്കെ,
ചേച്ചി,
പ്ലാൻ ഒന്നുമില്ലായിരുന്നു.
ചിങ്ങം കഴിയും മുന്നേ തുടങ്ങാൻ വേണ്ടിയിട്ട്.
ബിഗ്‌ബോസിൽ ലാലേട്ടൻ ചൂടായത് കണ്ടായിരുന്നു കഴിഞ്ഞ ദിവസം.
അയ്യോ ഇല്ല, ഞാൻ ബിഗ് ബോസ് കാണാറില്ല, ഞാൻ കാണാറില്ല.
ബിഗ് ബോസേ കാണുന്നില്ല എന്ന് പിന്നെയാണ് ലാലേട്ടൻ ചൂടായത് അറിഞ്ഞത്.
അതാ സത്യമായിട്ട് ഞാൻ കാണാറില്ല.
ദിയ വണ്ടി വന്നേ.
വണ്ടി വന്നാ, വണ്ടി വന്ന. ഓക്കെ, അപ്പൊ ശരി, ഓക്കെ, thank you all. അപ്പൊ ബിലേറ്റഡ് ഹാപ്പി ഓണം.
അശ്വിന്റെ ഒരു വീഡിയോ ഇപ്പൊ കണ്ടായിരുന്നു. അശ്വിന്റെ ഒരു വീഡിയോ ഇപ്പൊ ചെയ്തിട്ടിട്ടുണ്ടായിരുന്നു, പുതിയൊരു വീഡിയോ.
ഏത് വീഡിയോ?
കഴിഞ്ഞ ദിവസം
എനിക്കുണ്ട്. ഏത് വീഡിയോ?
കഴിഞ്ഞ ദിവസം ഒരു ഇന്റർവ്യൂ പോലെ അല്ല, ഇന്റർവ്യൂ ആണോ?
ഇന്റർവ്യൂ ആയിരിക്കും, ഇന്റർവ്യൂ.
ആ ഇന്റർവ്യൂ. ആ ആ ആ, അതെ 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 അതെ. അതിന്റെ ഒരു ലാസ്റ്റ് ബിറ്റ് വരുന്നുണ്ട്, നാളെ വരുന്നുണ്ട്.
വരുന്നുണ്ടല്ലേ?
അതിൽ ബേബി ഉണ്ട്, ആ കുട്ടിയേറ്റും കൂടെ ചേർത്ത് അവര് കാണിക്കുന്നത്.
ഓക്കെ.
സൂപ്പ് ഷെറയും കേട്ടോ, തെന്നാ നല്ല ചാനൽ.